Friends, welcome back to our channel Cook with Stuthi. അപ്പോൾ ഇപ്പം trending ആയിട്ടുള്ള ഒരു അടിപൊളി pappada chammanthi നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം നമ്മളുടേതായിട്ടുള്ള രീതിയിൽ അടിപൊളിയായിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ചോറിന് ഇത് മാത്രം മതി. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ pappada chammanthi എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീനിച്ചട്ടി നല്ല രീതിയിലൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു മൂന്ന് പപ്പടം, വലിയ പപ്പടം ആയതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണം എടുത്തു. ചെറുതൊക്കെ ആണെങ്കിൽ ഒരു മൂന്നാല് പപ്പടം വരെ എടുക്കാം. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കാം. മൂത്ത് കഴിയുമ്പോൾ നമുക്കതിൽ നിന്ന് എണ്ണയിൽ നിന്ന് ഇങ്ങ് കോരി മാറ്റിയിട്ട് ബാക്കിയുള്ള പപ്പടങ്ങൾ മൊത്തത്തിലിങ്ങ് വറുത്ത് കോരി മാറ്റി വെക്കാം. അതേ എണ്ണയിലേക്ക് നമ്മളിനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു അഞ്ചാറ് വറ്റൽ മുളകാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലി ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരു മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട് കളറിന് വേണ്ടി. അതിട്ട് കൊടുത്തതിന് ശേഷം അത് നമുക്ക് നല്ല രീതിയിൽ ഇതിലിട്ടൊന്ന് കരിയാതൊന്ന് വറുത്തെടുത്ത് കോരി മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയുള്ളി ചേർത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി ഇതേപോലെ നല്ല രീതിയിൽ എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇങ്ങ് കോരി മാറ്റി വെക്കുക. അതിനുശേഷം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതും ഒന്ന് മൂപ്പിച്ച് കോരി മാറ്റി വെക്കുക. അതിനുശേഷം ദേ ഇതേപോലെ ഒരു ചെറിയ കഷ്ണം, ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അത് എണ്ണയിലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ചൂടാക്കി സോഫ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇവിടെ കണ്ടോ, അതും ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. അതും നമുക്ക് ഇനി കോരി മാറ്റി വെക്കാം. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനുവേണ്ടി മിക്സിയുടെ ഒരു ജാറ് വെച്ചു. ജാറിലേക്ക് നമ്മൾ ആദ്യമേ തന്നെ വറുത്ത് കോരി വെച്ചിരുന്ന വറ്റിൽ മുളക്, അതേപോലെ തന്നെ ചെറിയ ഉള്ളി, പുളി, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ കണ്ടോ, ഈ രീതിയിലൊന്ന് ചതച്ചെടുത്ത് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ കണ്ടോ, ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ. ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ വറുത്ത് കോരി വെച്ചിരുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ പപ്പടം ഇതേപോലെ ഒന്ന് മൊത്തത്തിൽ ഇട്ട് കൊടുത്ത് ഒന്ന് പൊടിച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതും കൂടെ നമുക്ക് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് അരഞ്ഞൊന്നും പോവരുത്. ഇവിടെ ഒന്ന് അരഞ്ഞു കഴിയുമ്പോൾ നമ്മൾ ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള pappada chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറും ഈ ഒരു ചമ്മന്തി തൈരും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. വേറെ ഒരു നോൺ വെജും നമുക്ക് ആവശ്യമില്ല. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതേപോലെ ഒരു പുതുപുത്തൻ റെസിപ്പിയിലൂടെ കാണുന്നിടം വരെ ബൈ ബൈ, ടേക്ക് കെയർ.